ഇത് ഇന്നേ വരെ ഇന്ത്യയിൽ ഒരു സംസ്ഥാനത്തും നടപ്പിലാക്കിയിട്ടുള്ള ഒന്നല്ല. കേന്ദ്ര ഗവൺമെന്റ് പണം തന്നാലും തന്നില്ലെങ്കിലും ഈ പുനരധിവാസം കേരളം നടപ്പിലാക്കിയേ പറ്റൂ, നടപ്പിലാക്കുക തന്നെ ചെയ്യും. അതിലൊന്നും വിട്ടുവീഴ്ച ചെയ്ത് പിന്നോട്ടേക്ക് പോകാൻ നമുക്ക് സാധിക്കുന്നതല്ല. അതുകൊണ്ട് ഈ 2000-ത്തോളം വരുന്ന വീട് രണ്ട് മേഖലയായി തിരിച്ചുള്ള ഈ ടൗൺ പ്ലാനിങ്, അതിനടിസ്ഥാനപ്പെടുത്തി നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ പദ്ധതികളെല്ലാം വളരെ വേഗം ദ്രുതഗതിയിൽ നമുക്ക് പൂർത്തിയാക്കി മുമ്പോട്ടേക്ക് പോകാൻ സാധിക്കണമെങ്കിൽ കേന്ദ്ര ഗവൺമെന്റിന് കൊടുത്ത നമ്മുടെ മെമ്മോറാണ്ടത്തിന്റെ ഭാഗമായിട്ടുള്ള 2219 കോടി ഉറുപ്പിയുടെ പദ്ധതിയുണ്ട്. ഇന്നലെ ഒരു ഗുണമുണ്ടായി. പ്രതിപക്ഷം ഇടക്കിടക്കൊക്കെ വിമർശനമൊക്കെ നടത്തുന്നുണ്ടെങ്കിലും വലിയ വിമർശനം നടത്താനില്ല, കാതലില്ല. കാരണം ഗവൺമെന്റ് ഇത്തരത്തിലുള്ള വളരെ ഫലപ്രദമായ പ്രവർത്തനമാണ് നടത്തിയത്.